കരഞ്ഞു പോകുന്ന തലവേദന അഥവാ cluster headache. Hello, welcome to Simply Neuro, neurology made simple. ചില രോഗികൾ പറയാറുണ്ട്, തലവേദന വരുമ്പോൾ കരഞ്ഞു പോകുന്നു, കണ്ണിൽ നിന്നും വെള്ളം വരുന്നു എന്നല്ല. ഇതിനെ നമുക്ക് ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് വിളിക്കാം. എന്താണ് ക്ലസ്റ്റർ ഹെഡേക്കിന്റെ ലക്ഷണങ്ങൾ? തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം കണ്ണിന്റെ പിറകിലായി വരുന്ന ശക്തിയായിട്ടുള്ള വേദന. ദിവസത്തിൽ 5-8 തവണ ഇത് വന്നേക്കാം. ഒരു അരമണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെയാണ് സാധാരണഗതിയിൽ ഇതിന്റെ ദൈർഘ്യം. സാധാരണ ക്ലസ്റ്റർ ഹെഡേക്ക് രാത്രികാലങ്ങളിലാണ് വരാറുള്ളത്. പുരുഷന്മാരിലാണ് കൂടുതൽ കാണുന്നത്. പേര് പോലെ തന്നെ ഇത് ക്ലസ്റ്റർ ആയിട്ടാണ് വരിക. അതായത് വർഷത്തിൽ ഒന്നോ രണ്ടോ മാസമായിരിക്കും ഇത്തരം തലവേദന അനുഭവപ്പെടുക. ബാക്കിയുള്ള 8-10 മാസം ഇത്തരം തലവേദന ഉണ്ടായിക്കൊള്ളണമെന്നില്ല. 30 മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ളവരിലാണ് സാധാരണ ക്ലസ്റ്റർ ഹെഡേക്ക് കാണാറുള്ളത്. പുകവലി, മദ്യപാനം തുടങ്ങിയവെല്ലാം ഇതിന്റെ ട്രിഗേഴ്സ് ആണ്. ഇത് ഒരിക്കലും migraine പോലെ ജനിതകമല്ല. ഇനി migraine ആണോ ക്ലസ്റ്റർ ഹെഡേക്ക് ആണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ലക്ഷണം, migraine ഉള്ള രോഗികൾ സാധാരണ ഒരു ഇരുണ്ട റൂമിൽ കണ്ണടച്ച് കിടക്കാൻ ശ്രമിക്കും. എന്നാൽ ക്ലസ്റ്റർ ഹെഡേക്ക് ഉള്ള രോഗികൾ റൂമിന്റെ ഉള്ളിൽ വേദന അസഹ്യമായതിനാൽ ഓടി നടക്കാറാണ് പതിവ്. കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം വരിക, കണ്ണ് ചുവന്ന കളറിലാകുക, കണ്ണടഞ്ഞു വരിക, ഇവയെല്ലാം ഇതിന്റെ സിംറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തലവേദനയെ വെറ്റ് ഹെഡേക്ക് എന്നാണ് പറയാറുള്ളത്. ഇത്തരം തലവേദനകളിൽ ഛർദി, ലൈറ്റിലേക്ക് നോക്കാൻ പ്രയാസം, ശബ്ദം കേൾക്കുമ്പോൾ ദേഷ്യം എന്നിവ ഉണ്ടാകാറില്ല. ഇനി വെറ്റ് ഹെഡേക്ക് cluster headache മാത്രമല്ല, വേറെ തരത്തിലും കാണാറുണ്ട്. സണ്ട്, പെരോക്സിസ്മൽ ഹെമിക്രേനിയ എന്നെല്ലാം പറയും. ഇതിൽ പെരോക്സിസ്മൽ ഹെമിക്രേനിയ എന്നാൽ ക്ലസ്റ്റർ ഹെഡേക്ക് പോലെ തന്നെ നമ്മുടെ തലയുടെ ഒരു ഭാഗത്താണ് ഉണ്ടാകുക. എന്നാൽ സമയം വ്യത്യസ്തമായിരിക്കും. 2 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയാണ് ഇതിന്റെ ദൈർഘ്യം. ഇത്തരം തലവേദന അനുഭവപ്പെടുകയാണെങ്കിൽ ഒരിക്കലും ഒറ്റമൂലി ചികിത്സയ്ക്ക് നിൽക്കരുത്. കാരണം തലച്ചോറിനുള്ളിലുള്ള മറ്റു പല അസുഖങ്ങളുടെയും പ്രതിഫലനമാകാം ഇത്. അതിനാൽ ഉടനെ തന്നെ ഒരു neurologist ഇനെ സമീപിക്കുക. ചിലപ്പോൾ രോഗത്തിന്റെ ഗതി അനുസരിച്ച് MRI scan ചെയ്യേണ്ടി വന്നേക്കാം. ഈ അസുഖങ്ങളുടെ ചികിത്സയും രണ്ട് തരത്തിലാണ്. തലവേദന വരുമ്പോൾ കഴിക്കുവാനുള്ള മരുന്നുകളെ അബോർട്ടീവ് മെഡിസിൻസ് എന്ന് പറയും. ഇനി തലവേദന വരാതിരിക്കാനുള്ള മരുന്നുകളെ പ്രിവെന്റീവ് മെഡിസിൻസ് അഥവാ പ്രൊഫൈലാക്റ്റിക് മെഡിസിൻസ് എന്നാണ് പറയാറുള്ളത്. ശരിയായ മരുന്നുകൾ കഴിക്കാതെ തുടർച്ചയായി വേദന സംഹാരികൾ മാത്രം കഴിച്ച് മറ്റ് അസുഖങ്ങൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം.